നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ കുടവയറ് കുറച്ചെടുക്കാം എന്നതിനെ പറ്റിയാണ്. വളരെ സിമ്പിളായിട്ടുള്ള രണ്ട് കാര്യമാണ് ഇവിടെ നിന്ന് പറയാൻ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. നമുക്കൊരു പ്രശ്നമുണ്ട്, നമുക്ക് എല്ലാം അറിയാവുന്ന കാര്യങ്ങൾ, കോമൺ ആയിട്ടുള്ളൊരു കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും മുഖവിലക്കെടുക്കത്തില്ല. അതിന് പകരമായിട്ട് നമ്മൾ പുതിയ എന്തെങ്കിലും എളുപ്പ വഴി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകെ പോകും. പക്ഷേ ഇന്നത്തെ കാര്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, അയ്യോ ഈ രണ്ട് കാര്യങ്ങളാണോ എന്ന് ഇവിടെ പറഞ്ഞു, ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ, ഇത് ചെയ്ത് കഴിഞ്ഞാൽ കുറയുമെന്നൊക്കെ ഒരു ചിന്ത വരും. അപ്പം അത്രയ്ക്ക് വളരെ സിമ്പിളായിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ കുടവയറെന്ന് പറയുന്നത് പൊതുവായിട്ടൊരു ധാരണയുണ്ട്, ഈ വണ്ണം കുറയ്ക്കുന്നവർ അത്ര സിമ്പിളല്ല, പാടാണെന്നൊക്കെ ഒരു ധാരണ. അതൊന്നുമല്ല, നമ്മളെടുക്കുന്ന ഡിസിഷൻ, നമ്മുടെ മനസ്സ്, അതിൻ്റെ പോലെ ഇരിക്കും ഈ വയറ് കുറച്ചെടുക്കുക എന്നുള്ളത്. അതിപ്പോൾ വണ്ണമാണെങ്കിൽ പോലും വണ്ണം കുറയ്ക്കാൻ തീരുമാനം എടുത്തവർ എത്രയോ പേര് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് ഈ പരിപാടിയൊക്കെ അവസാനിപ്പിച്ച് വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് പോകുന്നവരുണ്ട്. അപ്പം എല്ലാത്തിനും വലുതെന്ന് പറയുന്നത് നമ്മുടെ ഒരു മനസ്സ് തന്നെയാണ്. ഈ കുടവയറെന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു കാരണമാണ്. അതുമാത്രമല്ല, നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബോഡി ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വളരെ പാടാണ്. അപ്പം ഈ ചാടിയ വയറുമായിട്ടൊക്കെ മറ്റുള്ളവരുടെ ഫ്രണ്ടിൽ പോയി നിൽക്കുമ്പോൾ നമ്മൾ വയറകത്തേക്ക് വലിച്ച് ശ്വാസം പിടിച്ചൊക്കെ നിൽക്കും. ഞാൻ നിന്നിട്ടുണ്ട് നേരത്തെയൊക്കെ. ഇപ്പോഴും കുടവയറ് പൂർണ്ണമായും പോയി എന്നല്ല എൻ്റെ അർത്ഥം, ഒരു പരിധി വരെ എനിക്ക് കുറച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ബോഡി ഷേപ്പിൻ്റെ കാര്യത്തിൽ നമുക്ക് ഏത് വസ്ത്രം ധരിക്കാനൊക്കെ ഒരു ആത്മവിശ്വാസം വേണമെന്നുണ്ടെങ്കിൽ വയറില്ലാതിരിക്കണം. അപ്പോൾ എങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് വയറ് കുറയ്ക്കാം? അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കും വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പഞ്ചസാരയുടെ ഉപയോഗം തന്നെയാണ്. പഞ്ചസാരയുടെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മൾ നല്ലപോലെ കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുടവയറ് നല്ലപോലെ കുറച്ചെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മുടെ വയറിനകത്ത് കുടവയറ് കൂടാനുള്ള കാരണമെന്ന് പറയുന്നത് തന്നെ പഞ്ചസാരയുടെ അമിതമായിട്ടുള്ള ഉപയോഗം തന്നെയാണ്. അമിതമല്ലെങ്കിൽ പോലും പഞ്ചസാരയുടെ ഉപയോഗം നമ്മൾ നല്ല രീതിയിൽ കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുടവയറ് വരാതിരിക്കാനും ഉള്ള വയറ് നമുക്ക് നല്ലപോലെ കുറച്ചെടുക്കാനും സാധിക്കും. എന്ന് പറഞ്ഞിട്ട് പഞ്ചസാര പൂർണ്ണമായും ഒഴിവാക്കാൻ ഒരുപക്ഷെ നമുക്ക് സാധിച്ചെന്ന് വരത്തില്ല. നമ്മൾ ബോധപൂർവം തന്നെ ഈ ഉപയോഗിക്കുന്ന പഞ്ചസാരയുടെ അളവ് നമ്മൾ ക്രമാതീതമായി കുറച്ച് കുറച്ച് വരിക. അപ്പോൾ നമ്മൾ ആ ഒരു ശീലമാകുമ്പോൾ നമ്മൾ പിന്നെ ആഴ്ചയിൽ ഒരു മൂന്നാല് ദിവസം പഞ്ചസാര പൂർണ്ണമായി ഉപയോഗിക്കാതിരിക്കുക. അങ്ങനെ നമ്മളൊരു ശീലം കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ കുടവയറിനകത്ത് നല്ലൊരു മാറ്റം ഉണ്ടാകാൻ സാധിക്കും. അതുമാത്രമല്ല നമ്മുടെ ശരീരത്തിന് മൊത്തത്തിൽ ഇതൊരു നല്ലൊരു മാറ്റം കൊണ്ടുവരാനും ഈ പഞ്ചസാരയുടെ ഉപയോഗം നിയന്ത്രിക്കുന്ന സഹായമാകും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഡെയിലി ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം നടക്കുക എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ കുടവയറ് കുറയ്ക്കാൻ ഏറ്റവും സഹായമായ കാര്യം തന്നെയാണ്. ഞാൻ പണ്ട് ഒരു ഡോക്ടറെ അടുത്ത് പോയി കുടവയറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പുള്ളിയോട് പറഞ്ഞത് ഡെയിലി ഒരു രണ്ട് കിലോമീറ്റർ ഓടുകയോ അല്ലെങ്കിൽ സ്പീഡിൽ നടക്കുകയോ ചെയ്യാനാണ്. അപ്പം ഞാനും മനസ്സിൽ വിചാരിച്ചു പിന്നെ ഈ ഓടുകയും നടക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ കുടവയറ് കുറയും. അങ്ങനെ അപ്പം ഫസ്റ്റിലേ നമ്മുടെ മനസ്സിലൊരു നെഗറ്റീവാണ്, ആ ഒരു കാര്യത്തെ അക്സെപ്റ്റ് ചെയ്യാനുള്ള മടിയാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ മറ്റു മാർഗ്ഗങ്ങളൊക്കെ പോയി നോക്കും. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ നമ്മളൊരു വഴിക്കിട്ടിട്ട് മറ്റു മാർഗ്ഗങ്ങളിൽ ഇങ്ങനെ തേടി അവസാനം പല മാർഗ്ഗങ്ങൾ സ്വീകരിച്ച് ഒന്നുമല്ലാതെ വയറിട്ട് കുറയത്തുമില്ല, നമ്മളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള മാർഗ്ഗമാണ്. ഇപ്പോൾ മഴക്കാലമൊക്കെ മാറി, ഇപ്പം നമുക്ക് പറ്റിയ അവസരമാണ് രാവിലെ ഇറങ്ങി കുറച്ച് നേരം നടക്കാനും ഓടാനും ഒക്കെ. ഇപ്പോൾ രണ്ട് മൂന്ന് മാസം നമ്മുടെ മുന്നിൽ സമയമുണ്ട്. ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര അളവും കുറച്ച് ഒരു രാവിലെയോ വൈകിട്ടോ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം നല്ല രീതിയിൽ ഓടുകയോ അല്ലെങ്കിൽ നടക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വയറ് കുറച്ചെടുക്കാൻ പറ്റിയൊരു സമയമാണിത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുടവയർ എന്ന വലിയൊരു സംഭവത്തെ നമുക്ക് വളരെ സിമ്പിളായിട്ട് കുറച്ചെടുക്കാൻ സാധിക്കും. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ മറ്റുള്ളവർ മുന്നിലൊക്കെ പോയി നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ ശ്വാസം അകത്തേക്ക് വലിച്ചു നിൽക്കും, കാരണം കുടവയറ് ഇല്ലെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അങ്ങനെ അകത്തേക്ക് വലിക്കുന്ന ഒരു ശീലം നമ്മൾ ശീലിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ വയറ് കുറയ്ക്കാൻ സഹായിക്കും. അതായത് നമ്മൾ ആ ഒരു സമയത്തല്ല, നമ്മൾ ഫ്രീ ടൈമിൽ നമുക്ക് ഏത് സമയത്തും നമുക്ക് എവിടെ വെച്ചും ചെയ്യാവുന്നൊരു കാര്യം തന്നെയാണ്. ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് നേരം വയറിങ്ങനെ ഹോൾഡ് ചെയ്ത് നിർത്തുക. അപ്പം നമുക്ക് വയറിനകത്തൊരു പെയിൻ കിട്ടും. ഇത് ശരിക്കും മറ്റുള്ളവർ തെറ്റിദ്ധരിക്കും ഇതൊരു എന്താ പറയുന്നത് ഒരു മെഡിറ്റേഷനാണ്. മെഡിറ്റേഷൻ്റെ പ്രോസസ്സ് ഇങ്ങനെയല്ല. ഇത് നമ്മൾ ബോധപൂർവ്വം നമ്മുടെ ശ്വാസം അകത്തേക്ക് വലിച്ച് നമുക്ക് ഇവിടെ വയറിനൊരു പിടുത്തം അനുഭവപ്പെടും. അതിനുശേഷം ശ്വാസം വിടുക. അങ്ങനെ നമ്മൾ ഏത് സമയത്തും നമുക്ക് ചെയ്യാം. ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ ചെയ്യാൻ പോകരുത്. അല്ല, നമുക്ക് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, വീട്ടിൽ ചുമ്മാ ഇരിക്കുന്ന സമയത്ത്, ടി വി കാണുന്ന സമയത്ത്, ആ സമയത്തൊക്കെ നമുക്ക് നിവർന്നിരുന്നുകൊണ്ട് ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വയറിനൊരു പിടുത്തം കിട്ടുകയും വയറ് കുറയാനൊക്കെ സഹായിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം ഈ മൂന്ന് കാര്യങ്ങളും ശ്രദ്ധിച്ചിരിക്കുക. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സംഭവം നല്ല രീതിയിൽ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. അപ്പം എല്ലാവരും ചെയ്യുക. ചെയ്തിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്ത് തന്നെ ആയാലും കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുടെ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.